അപ്പം എല്ലാവരും ശ്രദ്ധിക്കണേ, ഹിന്ദു ഐക്യവേദിയിൽ നിന്നാണേ. അത് ഞങ്ങളെല്ലാം യോജിക്കാൻ പോവാം, ഒന്നാകാൻ പോവാം. ഇനിയും ഒറ്റ ഹിന്ദുവേ ഉള്ളൂ, നേരത്തെ പോലെ ഒരുപാട് ഹിന്ദു ഒന്നുമില്ല. എല്ലാവരും ഒന്നാകാൻ പോവാം. അപ്പോൾ മക്കളെ എല്ലാവരും വന്നാട്ടെ. ഈ അറ്റത്ത് ദൈവത്തിൻ്റെ മുഖത്തുനിന്ന് സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം ഇങ്ങനെ വരിവരിയായിട്ട് നിൽക്കണം. രണ്ടാമത്തെ നിരയിൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം ഇങ്ങനെ നിന്നേ. മൂന്നാമത്തെ നിരയിൽ ദൈവത്തിൻ്റെ അരയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കണം. നാലാമത്തെ നിരയിൽ ആരാണെന്നറിയാമോ? ആ ദൈവത്തിൻ്റെ പാദത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം ഇങ്ങനെ നേരെ നേരെ നിൽക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഒന്നാമത്തെ നിരയിൽ നിൽക്കുന്നവർ നിങ്ങളുടെ പൂണൂലൊന്നും എടുക്കാൻ മറന്നേക്കരുതേ. നാലാമത്തെ നിരയിൽ നിൽക്കുന്നവർ ചെവിയിൽ വെക്കാൻ അല്പം പഞ്ഞി കരുതുന്നത് നല്ലതാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സംസ്കൃതമൊക്കെ പറയും. അപ്പോൾ ആ സംസ്കൃതം നിങ്ങളുടെ ചെവിക്കകത്ത് കടക്കാൻ പാടില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അല്പം പഞ്ഞി വെക്കുക. പിന്നെ അങ്ങനെ നിങ്ങൾ വെച്ചില്ലെങ്കിൽ ഈയം ഉരുക്കി ചെവിയിൽ ഒഴിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അത് തടയാൻ വേണ്ടി അല്പം പഞ്ഞി കരുതിയാൽ നല്ലതാണെന്ന് ഞാനങ്ങ് അഭിപ്രായപ്പെട്ടതാണ്. പിന്നെ ഈ നാല് കൂട്ടത്തിലും പെടാതെ ദൈവത്തിൻ്റെ ദേഹത്തിൽ നിന്നൊന്നുമല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സൃഷ്ടിക്കപ്പെട്ട കുറേ പേരുണ്ടല്ലോ, അവർ അഞ്ചാമത്തെ നിരയിൽ നിൽക്കണം. അല്പം മാറി നിൽക്കണേ. നിങ്ങൾ വരുമ്പം, നിങ്ങൾ യോജിക്കാനായിട്ട് വരുമ്പോൾ നിങ്ങളുടെ പഴയ കൈക്കോട്ടും നിങ്ങളുടെ തൊപ്പിപ്പാളയും ആ മണ്ണിൻ്റെ നിറമുള്ള ആ പഴയ തോർത്തും ഒക്കെ ഉടുത്തോണം. വേറെ മോഡേണായിട്ടൊന്നും ഉള്ളത് വേണ്ട. പിന്നെ റാപ്പൊന്നും പാടാൻ പാടില്ല, അത് കൊള്ളത്തില്ല. പിന്നെ കഞ്ഞി കുടിക്കാൻ കുറച്ച് ഇല കൊണ്ടുവരണേ. കുഴി കുത്തി കഞ്ഞി കുടിക്കണ്ടായോ, അപ്പോൾ അതിന് കുറച്ച് ഇല സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ നിങ്ങൾ അകലം പാലിക്കേണ്ടത് എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതിൻ്റെ അനുസരിച്ച് അങ്ങ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാൽ മതി. എന്നാലും നമുക്ക് ഒന്നിക്കാം. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ അഡ്ജസ്റ്റ് ಮಾಡಿ. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി ആണല്ലോ. അപ്പോൾ നാനാത്വത്തിൽ ഏകത്വം. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ അകന്നു നിന്നാലും അകറ്റി നിർത്തിയാലൊന്നും സാരമില്ല, നമുക്ക് അപ്പോഴും നമുക്ക് ഒന്നാകാം, ഇങ്ങനെയും ഒന്നിക്കാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ആദ്യത്തെ കൂട്ടർക്ക് സംസ്കൃതമൊക്കെ പഠിക്കാം, അത് കാര്യമായിട്ട് പഠിച്ചോണം. അവസാനം രണ്ട് കൂട്ടർക്ക്, അവസാനം നിൽക്കുന്ന അവസാനത്തെ നിരയിലെ രണ്ട് കൂട്ടർക്ക് സംസ്കൃതമോ അതൊന്നും പഠിക്കാനുള്ള അവകാശം ഞങ്ങൾ തൽക്കാലം തരാതിരിക്കുന്നേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ കിട്ടും. ഈ ജന്മത്തിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അടുത്ത ജന്മത്തിൽ നിങ്ങൾക്ക് ആദ്യത്തെ നിരയിൽ നിൽക്കാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? പിന്നെ സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എവിടെ നിൽക്കണം, ആരോട് അടുക്കണം, ആരോട് അടുക്കാൻ പാടില്ല, ഇതൊക്കെ നിങ്ങൾ തന്നെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. പിന്നെ അവസാനത്തെ നിരയിൽ നിൽക്കുന്ന അഞ്ചാമത്തെ കൂട്ടർക്ക് ഒരു പ്രിവിലേജ് കൂടെ. നിങ്ങൾക്ക് രാവിലെ 5:30 മുതൽ വൈകിട്ട് 8 മണി 9 മണി വരെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും നിങ്ങളുടെ തമ്പ്രാന് വേണ്ടി ജോലി ചെയ്യാം. ആരും നിങ്ങളെ വിലക്കത്തില്ല. പിന്നെ തമ്പ്രാൻ നിങ്ങളുടെ വീട് വല്ലതും സന്ദർശിച്ചാൽ നിങ്ങൾ എല്ലാ വേണ്ടുന്ന എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ ചെയ്ത് കൊടുക്കുക. തമ്പുരാനാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിറ്റി തുടങ്ങാം. ഇന്ന് മുതൽ നമുക്ക് യോജിക്കാവുന്നേ കൂനമ്പാല പോലെ നല്ല യോജിപ്പ് യോജിക്കാം.